ഡൊണാൾഡ് ട്രംപിന്റെ പേടി സ്വപ്നം, അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ തന്നെ ഗതി മാറ്റാൻ കഴിവുള്ള നേതാവ്, അതാണ് മുപ്പത്തിനാലുകാരനായ Zohran Mamdani. ന്യൂയോർക്കിന്റെ പുതിയ മേയർ, ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ മേയറാകുന്ന ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം. മുൻനിര ഡെമോക്രാറ്റിക് എതിരാളിയായിരുന്ന മുൻ ഗവർണർ ആൻഡ്രൂ കോമോയെയും റിപ്പബ്ലിക് സ്ഥാനാർത്ഥിയെയും പരാജയപ്പെടുത്തിയാണ് മംദാനി മേയറായത്. കഴിഞ്ഞ നൂറ് വർഷത്തിനിടെ ന്യൂയോർക്ക് തിരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന പ്രത്യേകതയും മംദാനിക്കുണ്ട്. അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരത്തിന്റെ തലവനാകാനുള്ള പോരാട്ടത്തിനിറങ്ങിയ മംദാനി മത്സരരംഗത്ത് വന്നതു മുതൽ കൈക്കൊണ്ട നിലപാടുകളും മുൻകാല പരാമർശങ്ങളും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ആരാണ് അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രം തന്നെ മാറ്റിയെഴുതാൻ കഴിവുള്ള Zohran Mamdani? ഉഗാണ്ടയിൽ ജനിച്ച സൊഹ്റാൻ ഏഴാം വയസ്സിലാണ് ന്യൂയോർക്കിലേക്ക് എത്തുന്നത്. പ്രശസ്ത ഇന്ത്യൻ അമേരിക്കൻ ചലച്ചിത്ര പ്രവർത്തക മീര നായരുടെയും ഇന്ത്യൻ വംശജനായ ഉഗാണ്ടൻ മാർക്സിസ്റ്റ് പണ്ഡിതനായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് അദ്ദേഹം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മംദാനി ഹിന്ദി ഭാഷ തിരഞ്ഞെടുത്തതും ബോളിവുഡ് സിനിമകളുടെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോകളും അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹത്തിന് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നത്. ഈ വർഷം തുടക്കത്തിലായിരുന്നു സിറിയൻ കലാകാരിയായ റാമ ദുവാജിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിവാഹം. ആഫ്രിക്കൻ പഠനത്തിൽ ബിരുദം നേടിയിട്ടുള്ള അദ്ദേഹം നേരത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ടായിരുന്നു പ്രവർത്തിച്ചത്. റാപ്പറും എഴുത്തുകാരനും എല്ലാമായ അദ്ദേഹം ജപ്തി ഭീഷണി നേരിടുന്ന സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തിയാണ് പൊതുജന ശ്രദ്ധയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ ശക്തമായ വിമർശകനാണ് മംദാനി. മാത്രമല്ല, ലിംഗസമത്വത്തെക്കുറിച്ചുള്ള സംഭാഷണവും അദ്ദേഹത്തിന് ജനശ്രദ്ധ നേടിക്കൊടുത്തിട്ടുണ്ട്. New York City മേയർ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിക്കെതിരായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ശക്തമായിരുന്നു. കടുത്ത ഇസ്ലാം വിരുദ്ധതയാണ് സൊഹ്റാൻ നേരിടേണ്ടി വന്നിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത വിലക്കയറ്റവും ഉയർന്ന ജീവിത ചെലവും വാടകയുമൊക്കെയാണ് അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പ്രധാന വിഷയമാക്കിയത്. നഗരത്തിലെ ഏറ്റവും വലിയ പണക്കാരായ ഒരു ശതമാനത്തിന് അനുകൂലമായാണ് നിയമങ്ങളെല്ലാം രൂപീകരിക്കപ്പെടുന്നതെന്നും ഇതിൽ മാറ്റമുണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യമുന്നയിച്ചിരുന്നു. വൻകിട പണക്കാർക്ക് ഉയർന്ന നികുതി ഏർപ്പെടുത്തണമെന്നും വാദവും അദ്ദേഹം ഉയർത്താറുണ്ട്. ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റം എൻഫോഴ്സ്മെന്റ് ഉൾപ്പെടെയുള്ള ഫെഡറൽ ഏജൻസികളുടെ കടുത്ത വിമർശകൻ കൂടിയാണ് സൊഹ്റാൻ. ന്യൂയോർക്കും ലോസ് ഏഞ്ചൽസിലും ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഇവർ നടത്തിയ റെയ്ഡുകൾക്കും എതിരായ ജനകീയ പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ സൊഹ്റാൻ മംദാനിയും ഉണ്ടായിരുന്നു. സൊഹ്റാൻ മംദാനിയുടെ വിജയം ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നതും വൻ ചർച്ചയാകുന്നതിനും പിന്നിൽ ഒരു പ്രധാന കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്.
സോഷ്യലിസ്റ്റ് നേതാവായ മംദാനിയെ നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നാണ് ട്രംപ് തുടക്കം മുതൽ തന്നെ വിശേഷിപ്പിച്ചിരുന്നത്. റിപ്പബ്ലിക് പാർട്ടി സ്ഥാനാർത്ഥിയായി കാർട്ടിസ് സ്ലിവ മത്സരിക്കുമ്പോഴാണ് ബലാത്സംഗ കേസിൽ വരെ ഉൾപ്പെട്ട ക്വോമോയെ ട്രംപ് ഔദ്യോഗികമായി പിന്തുണച്ച് രംഗത്ത് വന്നത്. അതിനാൽ ആൻഡ്രൂ ക്വോമോയുടെ പരാജയവും മംദാനിയുടെ ഈ മിന്നും ജയവും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വൻ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുമ്പ് മംദാനിയെ അറസ്റ്റ് ചെയ്ത് പൗരത്വം റദ്ദാക്കി തടങ്കലിൽ പാർപ്പിക്കുമെന്നും നാട് കടത്തുമെന്നും വരെ ട്രംപ് ഭീഷണി ഉയർത്തിയിരുന്നു. മാത്രമല്ല, മംദാനിയെ തിരഞ്ഞെടുത്താൽ ന്യൂയോർക്കിനുള്ള ഫെഡറൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുമെന്നും കടുത്ത ഭീഷണി ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ ഈ ഭീഷണികളൊന്നും വില പോകില്ലെന്ന് മംദാനി അന്നേ വ്യക്തമാക്കിയതുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ മിസ്റ്റർ കാർഡമം എന്ന പേരിൽ ഒരു റാപ്പ് ട്രാക്ക് പുറത്തിറക്കിയിരുന്നു മംദാനി. ന്യൂയോർക്കിൽ ഒരു മുസ്ലിമായി വളർന്നു വരുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന സലാം എന്ന ഗാനത്തിൽ മംദാനി ഹമാസിന് ധനസഹായം നൽകുന്നവർക്ക് പിന്തുണ നൽകിയെന്ന വിവാദവും ഇതിന്റെ ചുവട് പിടിച്ച് അന്ന് തലപൊക്കിയിരുന്നു. ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്കു വേണ്ടി പോരാടുന്ന ഒരു പുരോഗമന മുസ്ലിം കുടിയേറ്റക്കാരനെന്ന നിലയിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും മോശം പേടി സ്വപ്നം എന്നാണ് മംദാനി ഒരിക്കൽ സ്വയം വിശേഷിപ്പിച്ചത്. പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചതും ഇസ്രയേലിനെ വംശഹത്യ എന്ന പേരിൽ വിമർശിച്ചതും ഉൾപ്പെടെ മംദാനി സ്വീകരിച്ച നിലപാടുകളാണ് അദ്ദേഹത്തെ ട്രംപിന്റെ കണ്ണിലെ പ്രധാന കരടാക്കി മാറ്റിയത്. ഗാസയിലെ വംശഹത്യയ്ക്ക് സഹായം നൽകുന്നതിനെ മംദാനി എതിർക്കുന്നുണ്ട്. ന്യൂയോർക്കിലെത്തിയാൽ യുദ്ധ കുറ്റവാളിയായ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് വരെ മംദാനി പ്രഖ്യാപിച്ചു. ട്രംപ് യു എസ് ജനതയുടെ ഏറ്റവും വലിയ ദുസ്വപ്നമാണെന്നും മംദാനി ഒരിക്കൽ തിരിച്ചടിച്ചിരുന്നു. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന Zohran Mamdani ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടെയാണ് തന്റെ എല്ലാ അധികാരങ്ങളും പണവും ഉപയോഗിച്ച് ട്രംപ് എതിർപ്പ് ഉയർത്തിയത്. എന്തായാലും മംദാനിയുടെ വിജയത്തിന് ശേഷം ട്രംപിന്റെ കുറിപ്പും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. വേറൊന്നുമല്ല, ട്രംപ് ബാലറ്റിൽ ഇല്ലായിരുന്നു, പിന്നെ ഷട്ട് ഡൗണും. ഇതാണ് റിപ്പബ്ലിക് സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിൽ തോൽക്കാനിടയായ രണ്ട് കാരണങ്ങളായി തിരഞ്ഞെടുപ്പ് വിദഗ്ധർ പറയുന്നത് എന്നായിരുന്നു ട്രംപിന്റെ ആ കുറിപ്പ്. മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാനം വിട്ട് ഓടിപ്പോകുന്നതിനെ കുറിച്ച് ചില സമ്പന്നരായ ന്യൂയോർക്കുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഒരിക്കൽ ന്യൂയോർക്ക് പോസ്റ്റ് എഴുതിയിരുന്നു. സമ്പന്നരായ ന്യൂയോർക്കുകാർ സൊഹ്റാൻ മംദാനിയെ വലിയ ഭീഷണിയായി മുദ്രകുത്തിയിരുന്നു എന്നതാണ് കാര്യം. ഇനിയിപ്പോൾ നികുതി പേടിയും അവർക്ക് നേരിടേണ്ടി വരുമെന്നത് മറ്റൊരു വാസ്തവം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ന്യൂയോർക്കിൽ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് മേയറായി വിജയിക്കുന്നത് അമേരിക്കയുടെ ദേശീയ രാഷ്ട്രീയത്തെയും വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നത് വാസ്തവമാണ്. ന്യൂയോർക്ക് ഉൾപ്പെടെയുള്ള വൻ നഗരങ്ങളിൽ ട്രംപ് ഭരണകൂടം നടത്തുന്ന കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടിനോടുള്ള രാഷ്ട്രീയ പ്രതികരണമായിട്ടായിരിക്കും ഇത് വിലയിരുത്തപ്പെടുക. വരുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടിയിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റുകൾക്ക് വലിയ സ്വാധീനമുണ്ടാക്കാനും ഇത് വഴിവെക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വിർജീനിയ, ന്യൂജേഴ്സി എന്നിവിടങ്ങളിലെ ഗവർണർ തിരഞ്ഞെടുപ്പിലും ഡെമോക്രാറ്റുകൾക്കാണ് ജയം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന യു എസ് ഇടക്കാല തിരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുറത്തു വന്ന ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഏറെ നിർണായകവുമാണ്.
വിജയിച്ച ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥികൾക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് യു എസ് മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ കുറിപ്പിലും ഡെമോക്രാറ്റുകൾക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. ട്രംപിന്റെ ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന അമേരിക്കൻ ജനതയ്ക്കും രാഷ്ട്രീയത്തിനും ഈ ജയം ഒരു പുത്തൻ പ്രതീക്ഷയുടെ തുടക്കം തന്നെയാണ്.